ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളായി വ്ളോഗ് കൂടി ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ചെറിയ മാറ്റം കേട്ടോ. മാറ്റം എന്ന് പറഞ്ഞാൽ ദിനചര്യയിലെ ഒരു ചെറിയ മാറ്റം ഞാൻ വരുത്തി കേട്ടോ. അപ്പം ശ്രീനുമോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് എഴുന്നേക്കത്തുള്ളായിരുന്നു. പിന്നീട് വിചാരിച്ചു അങ്ങനെ ഉണ്ട് അങ്ങനെ എഴുന്നേറ്റ് ശരിയാവത്തില്ലല്ലോ, ഇനിയിപ്പോൾ സ്കൂളിൽ പോകാറൊക്കെ ആയി. അങ്ങനെ ഞാൻ വിചാരിച്ചു നമ്മുടെ പണ്ടത്തെ ചെറിയ കളികളൊക്കെ ഇല്ലേ, അരിയും കൂട്ടാൻ വെക്കുക എന്നൊക്കെ ഞാൻ പറയും, കറിയും കഞ്ഞിയും കറിയും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളി കളിപ്പിച്ചാലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ശ്രീനുവിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് മുറ്റത്ത് പോയി കളിക്കാം, നമുക്ക് കൂട്ടാനും കറിയൊക്കെ വെച്ച് കളിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൾക്ക് നൂറ് വട്ടം സമ്മതം. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ എഴുന്നേറ്റ് നേരെ മുറ്റത്ത് പോയി. കുഞ്ഞിനെ അമ്മ നോക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മുറ്റത്ത് ചെന്നിട്ട് നമ്മൾ പണ്ട് കളിച്ച പോലെ, നമ്മൾ പണ്ട് ചിരട്ടയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ അവർക്ക് കളിക്കാനുള്ള ചെറിയ പാത്രങ്ങളും കിച്ചൺ സെറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് അതിലത്തെ അതിലത്തെ കുറച്ച് സാധനങ്ങളും പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വെളിയിൽ ചെന്ന് കളിക്കാൻ പോയി. അങ്ങനെ കളിയൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾ അന്ന് കളിച്ച ഞാനൊക്കെ കളിച്ച അതേ രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പച്ചക്കറി മേടിക്കാനും മീൻ മേടിക്കാനൊക്കെ പോവാന്ന് പറയും. അങ്ങനെ പാത്രം എടുത്തുകൊണ്ട് ചെറിയ പൂക്കളൊക്കെ പറിച്ച് പച്ചക്കറിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അയ്യത്തെല്ലാം കറങ്ങി, അയ്യത്തെല്ലാം വഴിയിലൊക്കെ ഇങ്ങനെ കറങ്ങി കേട്ടോ. അപ്പം കുറേ പൂവും കിട്ടി, ചില ഇലകൾ മീനാണെന്നും പറഞ്ഞ് കുറച്ച് ഇലകളൊക്കെ പിച്ചി. ശ്രീനുവിന് ഭയങ്കര സന്തോഷമായി, ഇൻട്രസ്റ്റിംഗ് കൊണ്ട് ഈ കളിക്കാത്ത കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ചെടിയും ഇലയും ഒക്കെ പിച്ചിയിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം നടന്ന് നടന്ന് രാവിലെ ഒരു ചെറിയ മഞ്ഞുള്ളത് കൊണ്ട് അവളൊരു തൊപ്പിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊപ്പി വെക്കാമെന്ന് കരുതി മഞ്ഞടിക്കണ്ട, പ പതിവില്ലാത്ത കളി കാര്യമല്ലേ എന്ന് വെച്ചുകൊണ്ട് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. അതിനുശേഷം പച്ചക്കറി ഇലകളൊക്കെ പറിച്ച് മീനൊക്കെ ആണെന്നാ ചുവന്ന മീനൊക്കെ ആണെന്നാ പറയുന്നതൊക്കെ പറിച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്തെത്തി. ഞങ്ങളുടെ വീട് ഞങ്ങളുടെ സെറ്റ് ചെയ്തൊരു വീടാട്ടോ. അടുപ്പ് കൂട്ടി അതിൻ്റെ മണ്ടയ്ക്ക് പാനാന്നും പറഞ്ഞുകൊണ്ട് ഈ ബാറ്റൊക്കെ വെച്ച് അതിനകത്ത് മീനോ എന്തൊക്കെയോ കറികൾ ഉണ്ടാക്കുക. അവളുടേതായ എന്താ ചിന്തകളിൽ ചില കറികളൊക്കെ ഉണ്ടാക്കുക. നമ്മളും അങ്ങനെ തന്നെയല്ലായിരുന്നോ? നമ്മൾ ഒരുപാട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ചെറിയ കിണർ കൊത്തി അതിനകത്ത് വെള്ളം നിറച്ച് ഞാൻ കുപ്പി, ഞങ്ങളൊക്കെ ആണെങ്കിൽ കുപ്പിയുടെ അടപ്പ് കൊണ്ട് ചെറിയ തൊട്ടിയൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് വെള്ളം കോരുകയൊക്കെ ചെയ്യുമായിരുന്നു. ഭയങ്കരമായിരുന്നു ഇവിടുത്തെ കൂട്ടുകാരും അയലത്തുള്ള എല്ലാ കുട്ടികളും ചേർന്നാണ് നമ്മളെല്ലാം ഇങ്ങനത്തെ വീടുണ്ടാക്കിയുള്ള കളിയൊക്കെ കളിക്കുന്നത്. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് സ്വന്തമായിട്ടൊക്കെ കളിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ എന്നാൽ കൂടെ കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീനുവിൻ്റെ എന്താ ചിന്തയിൽ കൂടി പോകുന്ന ചില കാര്യങ്ങൾ, അടുക്കളയിലെ കാര്യങ്ങളും ബാക്കി ഒക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവൾ ചെയ്യാൻ തുടങ്ങി. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കളികൾ കൂടി ഒരുപാട് പഠനം കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. അവർ നമ്മുടെ വീട്ടിൽ നിന്നും കണ്ടുവച്ച പല കാര്യങ്ങളും അവർ ഇതിനകത്ത് എന്താ അവർക്ക് ഇങ്ങനൊരു സാഹചര്യം കിട്ടുമ്പോൾ അവരത് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം അത് നല്ലതാണ്. നമ്മൾക്ക് പ്രീ പ്രൈമറിയിൽ തന്നെ പഠിക്കാനുള്ളൊരു ഭാഗമാണ് പ്രകൃതി നടത്തം എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് അറിയുക എന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പണ്ട് കളിച്ചിരുന്ന ഈ കളികളൊക്കെ. ഇപ്പോഴാണ് നമ്മളതൊരു പഠനമായിട്ട് നമ്മളെടുത്ത് പഠിക്കുകയൊക്കെ ചെയ്തത്. ഇപ്പം നമുക്ക് മനസ്സിലായി എന്തിനായിരുന്നു അന്ന് അങ്ങനത്തെ കളികളൊക്കെ കളിച്ചിരുന്നത്, അതിൽ കൂടി നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കിയിരുന്നു എന്നൊക്കെ ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞിന് കുറേ കാര്യങ്ങൾ അവൾ അവൾക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അവൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മണ്ണിൽ കളിക്കുന്നത് പ്രശ്നമാണെന്നറിയാമെങ്കിലും കൈയും കാലും ഒക്കെ കഴുകിയാണ് ഞാൻ പിന്നെ തിരിച്ച് റൂമിൽ കയറ്റിയത്. കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് കുളിപ്പിച്ചിട്ടാണ് അകത്ത് കയറ്റിയത്. അങ്ങനെ ഒരു ഞങ്ങളെ ഒരു എട്ട് മണിക്ക് ഇറങ്ങിയാൽ ഞങ്ങളൊരു ഒമ്പത് മണി വരെ വെളിയിൽ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഒമ്പത് മണി ആയപ്പോഴത്തേക്കും ഞങ്ങൾ അകത്ത് കയറി കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. പിന്നെ വൈകിട്ട് ചെറിയൊരു shpping ഉണ്ടായിരുന്നു. നാളെ അംഗനവാടി പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.